പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്ലൂർ പഞ്ചായത്തിലെ സ്റ്റീഫൻ എന്ന കർഷകന്റെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ കൃഷി ചെയ്യുന്ന തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ മാവുകളുടെ ഇലകളൊക്കെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ഷൂട്ട് വെബ്ബർ എന്ന് പറയുന്ന ഒരു കീടത്തിന്റെ ആക്രമണം കൊണ്ടാണ് മാവിന്റെ ഒക്കെ ഇളം ഇലകളെല്ലാം തിന്ന് നശിപ്പിക്കുന്നത്. അപ്പോൾ ഷൂട്ട് വെബ്ബർ എന്ന് പറയുന്നത് ഒരു ശലഭമാണ്. ഈ ശലഭം മാവിന്റെ ഇലകളിൽ കൂടുകൂട്ടി മുട്ടയിടുകയും മുട്ട വിരിഞ്ഞുണ്ടാവുന്ന പുഴുക്കൾ മാവിന്റെ ഇളമിലകളുടെ ഹരിതകമെല്ലാം കാർന്നു തിന്നുകയും ക്രമേണ മാവിന്റെ ഇലകളൊക്കെ ഇതുപോലെ ഉണങ്ങിക്കരിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. ഷൂട്ട് വെബ്ബർ എന്ന് പറയുന്ന കീടത്തിന്റെ ആക്രമണം നമ്മുടെ മാവിന്റെ ഇളം ഇലകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ചിലന്തി വലകൾ പോലെ ഇതിനെ കൂട്ടി യോജിപ്പിക്കപ്പെടും. അപ്പോൾ അതിനകത്താണ് ഇതിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ കാണപ്പെടുന്നത്. ആ പുഴുക്കൾ ഈ മാവ് ചെടിയുടെ മാവിന്റെ ഇളം ഇലകളുടെ ഹരിതകം എല്ലാം തിന്ന് നശിപ്പിക്കുകയും സ്വാഭാവികമായിട്ട് ആ മാവ് പൂർണ്ണമായി നശിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവുകളിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ ഫലപ്രദമായിട്ടുള്ള കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട്. ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ നട്ടു കഴിഞ്ഞാൽ വലിയ പരിപാലനമൊന്നും അങ്ങനെ ആരും കൊടുക്കാറില്ല. ചിട്ടയായിട്ടുള്ള വളപ്രയോഗവും കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും മറ്റു വിളകൾക്ക് കൊടുക്കുന്നത് പോലെ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് കൊടുത്താൽ മാത്രമേ അത് നന്നായി വളർന്നു ഒരു സമയബന്ധിതമായി തന്നെ നന്നായിട്ട് പൂവിടുകയും കായ്ക്കുകയൊക്കെ ചെയ്യാറുള്ളൂ. മാവിന്റെ ഇലകൾ എന്ന് പറയുന്ന മാവിന്റെ അടുക്കളകളാണ്. അവിടെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്ന പ്രക്രിയയെല്ലാം പൂർണ്ണമായി തടസ്സപ്പെടുത്തുകയും സ്വാഭാവികമായിട്ട് ചെടി ആരോഗ്യമില്ലാതെ നശിച്ചു പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേപ്പെണ്ണ 2.5 ml 1 litre വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുക്കളുടെ വ്യാപനത്തെ നമുക്ക് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിയും. പക്ഷെ നമുക്ക് നമ്മുടെ മാവിൽ ഷൂട്ട് വെബ്ബർ എന്ന് പറയുന്ന കീടത്തിന്റെ ആക്രമണം കൂടുതലാണെങ്കിൽ നമുക്ക് രാസകീടനാശിനികൾ ഉപയോഗിച്ച് അതിനെ നിയന്ത്രിക്കേണ്ടതായുണ്ട്. ക്ലോർപൈറിഫോസും സൈപ്പർമെത്രിനും അടങ്ങിയിട്ടുള്ള ഹ്യാംല എന്ന് പറയുന്ന ഒരു കീടനാശിനി വിപണിയിൽ വാങ്ങാൻ കിട്ടും. അത് 1 ml 1 litre വെള്ളത്തിൽ ലയിപ്പിച്ച് ഈ ചെടികളിലൊന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് സ്പ്രേ ചെയ്ത് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇലകളുടെ അടിഭാഗത്തും പുറം ഭാഗത്തും തണ്ടിലൊക്കെ നന്നായിട്ട് നനയുന്ന തരത്തിൽ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കീടത്തെ ഫലപ്രദമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൂടെയുണ്ട്. നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുക, കൃത്യമായിട്ട് മാസ്ക് ഒക്കെ ഉപയോഗിക്കുക. അതുമാത്രമല്ല നമുക്ക് കൃത്യമായ അളവിൽ ശാസ്ത്രീയമായി ഒരു കീടനാശിനി ഉപയോഗിക്കേണ്ട അളവൊക്കെ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കീടനാശിനികൾ വാങ്ങുമ്പോൾ തന്നെ അതിന്റെ ലേബലിൽ കൃത്യമായിട്ട് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര അളവിൽ ഉപയോഗിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധാപൂർവ്വം മാത്രമേ രാസകീടനാശിനികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ മാവിൽ മാത്രമല്ല, പ്ലാവിൽ ഇത് ഉണ്ടാവാറുണ്ട്, മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളിലൊക്കെ ഞാവലിലൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പല ഫ്രൂട്ട് പ്ലാന്റുകളിലും ഇങ്ങനെയുള്ള കീടാക്രമണം കൃഷിയിടങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നന്നായിട്ട് നിയന്ത്രിച്ചാൽ മാത്രമേ, ഇത്തരം കീടങ്ങളുടെ ആക്രമണത്തെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട് പ്ലാന്റുകളെയൊക്കെ നന്നായിട്ട് ആരോഗ്യത്തോടുകൂടി വളർത്തിയെടുക്കാൻ കഴിയൂ.